ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഓണമാണ്. അപ്പം ഒരുപാട് വർഷങ്ങളെന്ന് പറയേണ്ടി വരും. കാരണം ഞാൻ പ്രവാസിയായിരുന്ന കാലം മുതൽ 10-15 വർഷക്കാലം നമുക്ക് ഓണം ആഘോഷിക്കുന്നത് നമ്മൾ വിദേശത്തായിരുന്നു. അപ്പം വിദേശത്ത് നമ്മൾ ഓണം ആഘോഷിക്കുന്നത് എന്താണ്, നമ്മൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം മേടിക്കുന്നു, അവിടെ നിന്ന് കഴിക്കുന്നു, അതായിരുന്നു. പിന്നെ നമ്മൾ കുറേ കാലം നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്ന സമയങ്ങളിൽ നമ്മൾ റൂമിൽ ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. പക്ഷേ വീട്ടിൽ നമ്മുടെ ഫാമിലിയോടൊപ്പം ആഘോഷിക്കാൻ, ഇനി ഓണം ആഘോഷിക്കാൻ അവസരം വളരെ കുറച്ച് കിട്ടുന്നതാണ് പ്രവാസികൾക്ക്. നമ്മുടെ നാട് വിട്ട് പല നാടുകളിലായി അന്നം തേടിയുള്ള യാത്രയിൽ ഒരുപാട് പേർക്ക് കുടുംബത്തോടൊപ്പം ഓണം ആഘോഷിക്കാൻ കഴിയാറില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പേർക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ജോലി ഇപ്പോൾ താൽക്കാലികമായി നമ്മൾ നിർത്തി വന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് ഈ വർഷം നമുക്ക് കുടുംബത്തോടൊപ്പം ഓണം ആഘോഷിക്കാനുള്ളൊരവസരം എനിക്കുണ്ടായിരിക്കുകയാണ്. അപ്പോൾ അത്രയും മനോഹരമായ ഒരു നിമിഷം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇത്തവണയും ചിലപ്പോൾ നമ്മൾ ഗൾഫിലായിരിക്കാം, വിദേശത്തായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കൾക്ക് കുടുംബത്തോടൊപ്പം ഓണം ആഘോഷിക്കാൻ സാധിക്കാതെ നിൽക്കുന്ന ഒരുപാട് പ്രവാസികളെയും നമ്മൾ ഈ സമയത്ത് ഓർക്കുന്നു. കാരണം അവിടെ നിൽക്കുന്ന അവരുടെ ഓരോ മനസ്സുകളും നമ്മൾ വായിച്ചെടുത്ത് നല്ല മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അവരെയും നമ്മൾ ഈ അവസരത്തിൽ ഓർക്കുന്നു. അവർക്കും ഓണം കുടുംബത്തോടൊപ്പം കുടുംബത്തോടൊപ്പം അവർക്കും ഓണം ആഘോഷിക്കാൻ അവസരങ്ങൾ ദൈവം ഇനിയും നൽകട്ടെ എന്നും ഈ അവസരത്തിൽ പറയുന്നു. കാരണം ഞാൻ ഉൾപ്പെടെയുള്ളവർ നമ്മളത് ആഗ്രഹിച്ച കാര്യങ്ങളാണ്. അപ്പം നമുക്കത് തീർച്ചയായിട്ടും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ വിഷമങ്ങൾ നമുക്കറിയാൻ സാധിക്കും. അതൊക്കെ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ടും ആണ് ഞാൻ ഈ പറയുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ RVCLOUDSWORLD ടീമിൻ്റെ അല്ലെങ്കിൽ RVCLOUDSWORLD എന്ന YouTube ചാനൽ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിൻ്റെ ഓണ വിശേഷങ്ങളാണ് നമ്മളിവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. അങ്ങനെ വലിയ വിശേഷങ്ങളില്ലെങ്കിൽ പോലും ഈ ഒരു ദിവസം നമുക്ക് കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ കിട്ടിയ അവസരം തീർച്ചയായിട്ടും സന്തോഷം നിറഞ്ഞതാണ്. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ എൻ്റെ ഓണാശംസകൾ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ. നാട്ടിലായതുകൊണ്ട് തന്നെ നമ്മുടെ ഓണാഘോഷത്തിൻ്റെ പരിപാടികൾ ഇന്നലെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലെ രാവിലെ മുതൽ നമ്മൾ അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയും അങ്ങനെ അതിനു വേണ്ടിയുള്ള പൂ മേടിക്കാൻ പോകുന്നതിൻ്റെയും അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടുള്ള ഇതിലായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി മുഴുവൻ നമ്മൾ അത്തം ഇടുന്നതിൻ്റെ തിരക്കിലായിരുന്നു. ഇന്ന് രാവിലെയാണ് 4 മണിയോടടുപ്പിച്ചാണ് നമ്മൾ വീട്ടിൽ തന്നെ എത്തുന്നത്. അപ്പം ഇതൊക്കെ സാധ്യമാവണമെങ്കിൽ നമ്മൾ നാട്ടിൽ നിൽക്കുമ്പോഴേ ഇതൊക്കെ സാധ്യമാവുള്ളൂ. ആ ഒരു കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് വിദേശത്ത് നിൽക്കുമ്പോൾ നമുക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഈ ഒരു വർഷത്തെ ഓണത്തിന് ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞതാണ്. കാരണം നമുക്ക് നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങൾക്കും നമുക്ക് തിരിച്ചു പിടിക്കാനൊരവസരം ദൈവം നൽകിയ ഒരു വർഷം കൂടിയാണ് 2024 ഈ ഓണം. അപ്പോൾ ഈ ഓണത്തിൻ്റെ സ്പെഷ്യൽ, ഈ ഓണത്തിൻ്റെ പ്രത്യേകതകളാണ് എനിക്കേറെ എന്താണ് മനസ്സിൽ ഓർക്കുന്നത്. 15 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ തീർച്ചയായിട്ടും എനിക്ക് ഓണം എന്ന് പറയുമ്പോൾ ഞാൻ നാട്ടിലുള്ളത്. അതിനുശേഷം 15 വർഷങ്ങൾ എനിക്ക് ഓണം നാട്ടിൽ ആഘോഷിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം അതാണ് എൻ്റെ പ്രത്യേകതകൾ. അപ്പം ഇന്നലെ നമ്മൾ ആ പൂ മേടിക്കാൻ പോകുന്നതിൻ്റെയും പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പൂ മേടിക്കുന്ന നടയിൽ, അങ്ങനെ നടയിൽ നമ്മുടെ നടയിലാണ് അത്തം ഇടുന്നത്. നമ്മൾ വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലാണ് ഇന്നലെ അത്തം ഇട്ടത്. അപ്പോൾ രാവിലെ 4 മണിക്ക് വരുന്നു, അത്തമെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് വരുന്നു. പിന്നെ വീട്ടിൽ അത്തം ഇട്ടു. പിന്നെ രാവിലെ നമ്മൾ അമ്പലത്തിൽ പോയി. പിന്നെ വീട്ടിലെ നമ്മളെ ഓണസദ്യകളാണ് അടുത്ത ഇതായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഓണസദ്യകളും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കി ഫുൾ തിരക്ക് തന്നെയാണ്. അപ്പം വേറെ ഒരാൾ വരുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇതാരാണ് എത്തിയിരിക്കുന്നത്? അവന്തിക. നമ്മുടെ ചാനലിലെ നിറസാന്നിധ്യമായ അവന്തിക എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് നമ്മുടെ അത്തപ്പൂക്കളം, നമ്മുടെ വീട്ടിലെ അത്തപ്പൂക്കളം. ഈ വീട്ടിൽ തന്നെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് നമ്മൾ ഈ വീട്ടിലെ അത്തം ഇടുന്നത് പോലും ആദ്യമായിട്ടാണ് നമ്മളിടുന്നതും നമ്മൾ ഓണം ആഘോഷിക്കുന്നതും. വീട് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു 5 വർഷത്തിൽ മേളിലായെങ്കിലും നമ്മൾ ഓണം ആഘോഷിക്കുന്നത് ഇപ്പോഴാണ് അവസരം കിട്ടിയത്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഒരുപാട് ഒരു പ്രവാസി എന്നുള്ള നിലയിൽ കടന്നുപോയ കാലഘട്ടത്തിൽ എനിക്ക് എന്താണ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ പോയതിൽ ഇപ്പോൾ സാധിക്കാൻ പറ്റുന്ന ഒരു അവസരത്തിലൂടെയാണ് ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇലയിട്ടിട്ടുണ്ട്. ഇനി നമ്മളെ പരിപാടി എന്താണ്?
സദ്യ കഴിക്കാൻ.
സദ്യ കഴിക്കാൻ വേണ്ടി ഇതാ വിജില വിജയൻ, നമ്മുടെ ചാനലിലെ അടുത്ത നിറസാന്നിധ്യമായ വിജില വിജയൻ. ഒന്നുകൂടി ഫേസ്, ഇതാണ് വിജില വിജയൻ. അങ്ങനെ നമ്മളെ ഇന്നലെ പടുക്കയും കാര്യങ്ങളെല്ലാം വച്ചു, അതെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ സദ്യ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഓരോ സാധനങ്ങളിങ്ങനെ പ്രിയപ്പെട്ട ഭാര്യ ഇലയിലിങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചി, നാരങ്ങ, പിന്നെ ഒരു കുക്കർ കൊണ്ട് വെച്ചിട്ടുണ്ട്.
മാങ്ങ.
നാരങ്ങ അല്ലേ, മാങ്ങ, ഓക്കെ. അങ്ങനത്തെ അതാണ് വിഷയങ്ങൾ. നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മുടെ ഇന്നത്തെ ഓണാഘോഷത്തെ അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ ഓണത്തോടൊപ്പം നിങ്ങളെയും നമ്മൾ ക്ഷണിക്കുകയാണ് നമ്മുടെ വീട്ടിലായിട്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണാം. ഓക്കെ.
പപ്പട. പപ്പട.